പതുക്കെ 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 സ്ലോ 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 സ്ലോ.
പതുക്കെ പതുക്കെ പതുക്കെ
ആ
ആ അത് അതാണ് അതാണ്. വലിക്ക് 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 വലിക്ക്
വലിച്ചിടാനോ.
ഏ വലിക്ക് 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 ദേവി ആ വലിക്ക് വലിക്ക്.
ഇരിക്ക്. അനു ഇരിക്ക്.
ഏ എടി സെറ്റ് വലി തെറിച്ച് ഓടി. ദേവി വലിക്ക്, നോ പ്രോബ്ലം.
അടുത്തുള്ളൊന്നും വിടരുത്,
കോംപ്രമൈസ് ഇല്ല. വലി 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 വലിക്കൂടെ ചാടിക്ക് ദേവി.
മാതാവേ, എല്ലാം കഴിഞ്ഞെന്നാ തോന്നുന്നു.
ഓക്കെ, നമ്മളിപ്പോ പോയിന്റ് ഇപ്പൊ പറയണില്ല കേട്ടോ. ശരിക്കും ത്രീ ചാൻസസ് ആണ്. So come on.
ഒരു തൊണ്ടിപ്പഴം കുളത്തിൽ വീണതുപോലെ.
അനുവിന് എന്താ പറയാനുള്ളേ?
ചീഞ്ഞത് വല്ലതും
പ്ലാനിങ് മൊത്തം തെറ്റിപ്പോയോ?
ആ ചേച്ചി.
ആ ചേച്ചി, ഏത് ചേച്ചി?
മണ്ണിൽ വെള്ളം കേറി.
മണ്ണിലോ?
മണ്ണിലല്ല, മണ്ടയില്.
മണ്ടയില് വെള്ളം കയറിന്ന് ഒരു കുഞ്ഞു കുട്ടിയെ വലിച്ചിടാൻ നോക്കിയതല്ലേ, ഇപ്പൊ എന്തായി? ഞാനിപ്പോ കാണിച്ചു കൊടുക്കാന്ന്.
അതെ, എന്താന്നറിയോ, മണ്ടേ വെള്ളം കയറിയതല്ല, മണ്ടയിൽ ചകിരിച്ചോറായപ്പോ വെള്ളം ആഗീരണം ചെയ്തതാണ്.
ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. റെഡി?
സ്റ്റാർട്ട് ചെയ്യണ. വിഷിൽ വേണം.
പാഴ്ത്തടിയാണല്ലോ.
ചേച്ചി ഞാൻ വലിച്ചില്ല ചേച്ചി, താനെ ഒന്ന് വീഴുന്നതാ. എന്താ നടക്കുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അതാണ് നമ്പർ.
അനു ഇപ്പൊ മനസ്സിലായി.
അയ്യയ്യേ. One two three.
ദേവി ദേവി വലിക്കേ.
വലിച്ചിട് വലിച്ചിട് വലിച്ചിട്
വലിക്കത്.
അവളെന്താ ആ
വലി വലി.
എന്നടി വണ്ടർലാ റൈഡ് കളിക്കുന്നത്.
ഇത് രണ്ട് പോയിന്റ് ഇവരുടെ ടീമിന് കിട്ടി. ഇവിടെ വെച്ച് ഗെയിം വേണമെങ്കിൽ നിർത്താം. പക്ഷെ അനുവിന്റെ ആ ഒരു ചോദ്യത്തിൽ എനിക്കൊരു ദയനീയത തോന്നി. ഒരു അവസരം കൂടെ കൊടുക്കാം അല്ലേ? നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ അനു പറഞ്ഞ ആ ഒരു ലാസ്റ്റ് റൗണ്ട് അനുവിന്റെ റിക്വസ്റ്റ് പ്രകാരം റെഡി, വൺ ടു ത്രീ.
വലിക്ക് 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 ദേവി വലിക്ക്, ദേവി ഇങ്ങോട്ട് വലിക്ക്.
വലിയനോ അനു വലിയനോ
അനു അനു പിടിക്കരുത്.
വലി ദേവി വലിയടി.
എടി ഇതിലെ ഇതിനപ്പുറം ഇപ്പുറം മാറിയിട്ട് കാര്യമില്ല. ബുദ്ധി എന്ന് പറഞ്ഞ സംഭവം വേണം.
അതല്ല,
ഒരു തവണയും കൂടെ ഞാൻ കയർ മാറ്റി കൊടുത്തു.
പറ്റില്ല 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 പറ്റില്ല.
ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ഷിയാസിനെ തരാം പഴം.
എടാ മണ്ട, റബ്ബറിന്റെ ഇല കൊണ്ട് കൊടുത്ത എന്റെ ആടിനെ കൊല്ലാൻ വന്ന.
ഇല കൊടുത്ത് തടി വെച്ചിട്ട്
റബ്ബറിന്റെ ഇലയാണത്.
എന്നാ ഒരു കാര്യം സത്യം കേട്ടോ, നിങ്ങളും പണ്ട് റബ്ബറിന്റെ ഇല കൊടുത്താണ്, അത് റബ്ബറിന്റെ ആടാ.
നോക്കിയോ?
സ്റ്റാർട്ട് ചെയ്യാണ്. റെഡി? ഇത് ഫ്രണ്ട്ലി മാച്ച് ആണ്, ഓൾറെഡി കോമ്പറ്റീഷൻ കഴിഞ്ഞു.
ചേച്ചി കയറിങ്ങനെ ചുരുട്ടി പിടിച്ചേക്കുന്ന ചേച്ചി.
മോളെ, എങ്ങനെ അവളെ പിടിച്ചാലും അവളെ വീഴൂ.
One two three സെറ്റ്.
കഴുത്തിലിറില്ല, പോ. വലിക്ക് വലിക്ക്, അയ്യാ അയ്യാ.
ഏയ് ഏയ്, അതിനെ പിടിക്കരുത്. ആ.
വലിക്ക് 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 വലിക്ക്, മാറ്റി മാറ്റി വലി വലി.
അനു പറ്റും പറ്റും, അനു പറ്റും. പറ്റൂടി.
നീ ദേഹം ഇളക്കണ്ട.
ഇളകാനൊന്നുമില്ല.